നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്ന അവിവാഹിതരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഇൻഫർമേഷനാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ agniveer വായു പോസ്റ്റുകളിലേക്കുള്ള ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. agniveer വായു ഇൻടേക്ക് വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഏഴാണിത്. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിലേക്കുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് I A F recruitment വെബ്സൈറ്റായ H T T P S slash I A F recruitment dot E D C L dot co dot in site ലഭ്യമാണ്. agniveer ഇൻടേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം രജിസ്ട്രേഷൻ നടത്താനായിട്ട്. ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് ഇതിലേക്കുള്ള അവസരം. ഇതിലേക്കുള്ള വെബ്സൈറ്റ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, H T P S slash I A F recruitment dot E D C I L dot co dot I എന്നുള്ളതാണ്. ഏജ് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരു ആറ് രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അത് മാക്സിമം ഇരുപത്തൊന്ന് വയസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല. അവിവാഹിതരായിരിക്കണം നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള സയൻസ് സബ്ജക്ട്, അത് പ്ലസ് ടു പാസ്സായിരിക്കുന്നുണ്ട്. ഫിസിക്സ്, മാത്തമാറ്റിക്സ് പഠിച്ച് പ്ലസ് ടു പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം, അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷും അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ engineering diploma, mechanical, electrical, electronics, automobile, computer science, instrumentation technology, information technology എന്നീ ഡിപ്ലോമ പാസ്സാവരായിരിക്കണം. അൻപത് ശതമാനം മാർക്ക് അതിനുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അതുപോലെ ഡിപ്ലോമയ്ക്ക് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ plus two vocational higher secondary കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിനും അൻപത് ശതമാനം മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതേപോലെ മറ്റ് കണ്ടീഷൻസ് പറഞ്ഞാൽ ഫിസി ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. വെയിറ്റ് ഹൈറ്റിന് ആനുപാതികമായ വെയിറ്റും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അതോടൊപ്പം ചെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് എഴുപത്തേഴ് സെന്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. ഏഴ് സെന്റിമീറ്റർ എക്സ്പാൻഷൻ കഴിവുണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നല്ല കാഴ്ചശക്തിയും കേൾവിശക്തിയും ഉണ്ടായിരിക്കണം. ഡെന്റൽ അതുപോലെ ഹെൽത്തി ഗംസ് ഒക്കെ ഉണ്ടായിരിക്കണം. നല്ല പല്ല് ഉൾപ്പെടെ നല്ല രീതിയിലുള്ളതായിരിക്കണം. ജനറൽ ഹെൽത്ത് ഒക്കെ നല്ല എയർഫോഴ്സിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ഉണ്ടായിരിക്കണം. അതേപോലെ കണ്ണിന്റെ കാഴ്ച നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അടുത്തുള്ള കാഴ്ച ശക്തി സിക്സ് ബൈ സിക്സ് നെല്ലൻ ഉണ്ടായിരിക്കണം. അതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ആ വെബ്സൈറ്റിൽ നിന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഡീറ്റെയിൽസ് ഓരോ കണ്ടീഷൻസ് ഒക്കെ.
ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആനുവൽ ലീവ് മുപ്പത് ദിവസത്തെ ലീവ് ഉണ്ടായിരിക്കും. അതുകൂടാതെ സിക്ക് ലീവും ലഭിക്കുന്നതായിരിക്കും. ശമ്പളത്തെ അലവൻസ് ഒക്കെ പറയുന്നത് പ്രതി ഒന്നാമത്തെ വർഷം മുപ്പതിനായിരം രൂപയും ആയിരിക്കും ലഭിക്കുക. രണ്ടാമത്തെ വർഷം മുപ്പത്തി മൂവായിരം രൂപയും മൂന്നാമത്തെ വർഷം മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും നാലാമത്തെ വർഷം നാൽപ്പതിനായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അതോടൊപ്പം നാലര വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ten point zero four lakhs അവരുടെ ഒരു സേവാനിധി പാക്കേജായിട്ട് അതും ലഭിക്കും. ഡിസ്കണ്ടിന്യൂ രണ്ടര വർഷത്തിന് ശേഷം നാല് വർഷത്തിന് ശേഷം ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന സമയം ചെയ്യുന്നവരാണെങ്കിൽ കുറെ പേർക്ക് അത് ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ കൂടിയുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം പേർക്ക് സ്ഥിര നിയമനം ലഭിക്കും. അതുപോലെ ഇൻഷുറൻസ് കവറേജ് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. മാത്രമല്ല കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് സ്കിൽ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ എക്സ് സർവീസ്മെൻ എന്നുള്ള സ്റ്റാറ്റസ് ലഭിക്കില്ല എന്ന കാര്യം കൂടി ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് ടെസ്റ്റ് ഉണ്ടാകും. അതിൽ സയൻസ് സബ്ജക്റ്റ് ആണ്, ഓരോ സബ്ജക്റ്റിനെയും പ്രത്യേകം പാസ്സാവേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അത് ഫേസ് വണ്ണിലാണ്. ഫേസ് ടൂവിൽ അതിനുശേഷം ഫേസ് വൺ ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഫേസ് ടു ടെസ്റ്റ് നടത്തുക. അത് short list first short list ചെയ്യുന്നവർക്കായിരിക്കും face ടൂവിലേക്ക് entry ലഭിക്കുക. അതിനുശേഷം ആയിരിക്കും മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും ഉണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അതിലേക്ക് ഒന്നേ പോയിന്റ് കിലോമീറ്റർ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിനകം മെയിൽ കാൻഡിഡേറ്റ്സും എട്ട് മിനിറ്റിനകം ഫീമെയിൽ കാൻഡിഡേറ്റ്സും ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൂടെ ഒരു മിനിറ്റിൽ പത്ത് പുഷപ്പ്, അതുപോലെ വൺ മിനിറ്റിൽ പത്ത് സിറ്റപ്പ്, അതുപോലെ ഇരുപത് സ്ക്വാറ്റ് ഒക്കെ ഒരു മിനിറ്റിൽ എടുക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് വരെ സമയം കിട്ടും പത്ത് സിറ്റപ്പിന് വേണ്ടി. അതേപോലെ ഒരു മിനിറ്റ് ആയിരിക്കും പതിനഞ്ച് സ്ക്വാറ്റ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ് കണ്ടീഷൻസ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യേണ്ട എങ്ങനെയോട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു ഓൺലൈനായിട്ട് വേണം അപേക്ഷ ചെയ്യാൻ വേണ്ടി. I A എഫിന്റെ റിക്രൂട്ട്മെന്റ് വെബ്സൈറ്റായ H T P S slash I A F recruitment dot T D C L dot co dot I N site വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഫെബ്രുവരി ഒന്ന് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഫെബ്രുവരി സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞൊരു പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. അതിനുശേഷം യൂസർ I D വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇമെയിൽ I D പാസ്വേഡും ഉപയോഗിച്ച് ഓൺ ചെയ്തതിന് ശേഷം മറ്റു ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് ബാക്കി ഡീറ്റെയിൽസും അപ്ലൈ ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ ഒരു recent passport size photo, signature ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എക്സാമിനേഷൻ ഫീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ അടയ്ക്കാൻ പറ്റും. അഞ്ഞൂറ്റി അൻപത് രൂപയും ജി എസ് ടി ആയിരിക്കും അപേക്ഷാ ഫീസ്. അതുപോലെ എക്സാമിനേഷൻ സെന്റർ പിന്നീട് നമ്മൾ സെലക്ട് ചെയ്യപ്പെട്ട സെന്റർ മാറ്റാനായിട്ട് അലോ ചെയ്യത്തില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്രൊഫഷണലായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്ന ലിസ്റ്റും I A recruitment വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഫോർട്ടീൻത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും അത് പബ്ലിഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എൻറോൾമെന്റ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയിൽ അറിയിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് മുമ്പ് H T T P S slash I I F recruitment dot E D C L dot co dot I എന്ന സൈറ്റ് വഴി അപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്ര നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. Thank.